പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി. Hallelujah, hallelujah, hallelujah. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. അവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖപ്പെട്ടു. അപ്പൊ ഇത് സാപത്തിനെ കുറിച്ചുള്ള ഒരു തർക്കം, ആർട്ടിഫിഷ്യലായിട്ട് ക്രിസ്തുവിനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തർക്കം. സാപത്തിൽ രോഗശാന്തി കൊടുക്കുന്നത് ശരിയോ തെറ്റോ എന്നുള്ള ഒരു ചർച്ച. അപ്പൊ ക്രിസ്തു ക്രിസ്തുവിന്റെ നിലപാടെന്താണ്? മനുഷ്യൻ സാപത്തിനും മേലെ, സാപത്ത് മനുഷ്യന് വേണ്ടിയുള്ളതാണ്, മനുഷ്യൻ സാപത്തിന് വേണ്ടിയുള്ളതല്ല എന്ന നിലപാടാണ് ക്രിസ്തുവിൻ്റെ. അപ്പൊ ഇവര് ഈ ക്രുക്കഡ് മൈൻഡാണ്. ഈ നിയമങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ നൂലാമാലകളൊക്കെ പറഞ്ഞ് ഇവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു ആ കൈ ശുഷ്കിച്ചവനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖപ്പെട്ടു. വീണ്ടും ഏശയ്യ ആറാം അധ്യായം ഒമ്പതാം വാക്യം മുതൽ. അവിടുന്ന് അരുളി ചെയ്തു, പോവുക, ഈ ജനത്തോട് പറയുക, നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കും, മനസ്സിലാക്കുകയില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും കാണും, ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിപ്പിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യുക.
അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിപ്പിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യുക. അങ്ങനെയുള്ളവർ കേട്ടാലും മനസ്സിലാവുകയില്ല, കണ്ടാലും കാണാത്ത പോലെ നടക്കും, അങ്ങനെയായിപ്പോവും. അതിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. അതുകൊണ്ടാണ് ഞാൻ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത്, കാരണം അവർ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നുമില്ല. യെശയ്യായുടെ പ്രവചനം അവരിൽ പൂർത്തിയായിരിക്കുന്നു. നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കണ്ട്, കാതുകൊണ്ട് കേട്ട്, ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണ് അവർ അടച്ച് കളഞ്ഞിരിക്കുന്നു. വീണ്ടും എസെക്കിയേൽ മുപ്പത്താറ് ഇരുപത്തഞ്ച്, ഞാൻ നിങ്ങളുടെ മേൽ, നിങ്ങളുടെ ഇങ്ങനെയൊക്കെ ആയിരുന്നാലും ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും, നിങ്ങളുടെ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും. നിങ്ങളെൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. എല്ലാ അശുദ്ധിയിൽ നിന്നും നിങ്ങളെ ഞാൻ മോചിപ്പിക്കും. ധാന്യങ്ങൾ സമൃദ്ധമായി ഉണ്ടാകാൻ ഞാൻ കൽപ്പിക്കും. നിങ്ങളുടെ ഇടയിൽ ഇനിമേൽ ഞാൻ പട്ടിണി വരുത്തുകയില്ല. പട്ടിണി മൂലമുള്ള അപകീർത്തി ഇനി ഒരിക്കലും നിങ്ങൾ ജനതകളുടെ ഇടയിൽ സഹിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ വൃക്ഷങ്ങളുടെ ഫലവും വയലുകളിലെ വിളവുകളും സമൃദ്ധമാക്കും.
അപ്പോൾ നിങ്ങളുടെ ദുർമാർഗങ്ങളും ദുഷ്പ്രവൃത്തികളും നിങ്ങൾ ഓർക്കുകയും നിങ്ങളുടെ തെറ്റുകളെയും നിന്ദ്യമായ പ്രവൃത്തികളെയും കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നുകയും ചെയ്യും. അപ്പോൾ ക്രിസ്തു നമ്മളെ മാനസാന്തരപ്പെടുത്തുന്ന ഒരു ഒരു വചനഭാഗമാണിത്. നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, പരിശുദ്ധാത്മാവിനെ അയക്കും, നിങ്ങളെ ശുദ്ധിയുള്ളവരായിരിക്കും, നിങ്ങളെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും, സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും, എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങളെ എന്റെ കൽപ്പനകൾ കാൽക്കു കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും, നിങ്ങൾക്ക് ഐശ്വര്യം നൽകും. ഇതെല്ലാം നമ്മുടെ കഴിവുകൊണ്ടല്ല, കർത്താവിന്റെ കൃപ കൊണ്ട് എളിമയുള്ളവരായി ആണെങ്കിൽ, ഹൃദയവിശുദ്ധിയുള്ളവരാണെങ്കിൽ, നിർമ്മല ഹൃദയരാണെങ്കിൽ, കർത്താവിന്റെ വചനം കേൾക്കാൻ മനസ്സുള്ളവരാണെങ്കിൽ, ആ വചനം കേട്ട് അതനുസരിച്ച് ജീവിക്കാൻ ഉള്ള ഒരു എളിമ അല്ലെങ്കിൽ ഒരു വിനയം ഉള്ളവരാണെങ്കിൽ ഈ പറഞ്ഞതെല്ലാം കർത്താവ് നമുക്ക് ചെയ്ത് തരും. എന്നിട്ട് വീണ്ടും പറയുന്നു, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കാണുന്നു. നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കേൾക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. ദൈവ വചനമാണ് നമ്മൾ കേട്ടത്. ഇന്നൊക്കെ ഇന്ന് കാലത്ത് ഒരു സുഹൃത്തായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ക്രിസ്തീയ വിശ്വാസത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും പറ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം, എന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എന്റെ അനുഭവത്തിൽ. നിന്റെ അഭിപ്രായമല്ലല്ലോ ചോദിച്ചത്, ക്രിസ്തുവിന്റെ അഭിപ്രായമല്ലേ, ക്രിസ്തുവിന്റെ വചനമല്ലേ നമ്മൾ അനുകരിക്കേണ്ടത്. അതിനെ എടുത്ത് വളച്ചൊടിച്ച് നമ്മുടെ സൗകര്യത്തിനാക്കി ഒക്കെയാണോ അത് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടത്? ക്രിസ്തുവിന്റെ വചനം അതേപടി അനുസരിച്ച് ജീവിക്കുക. അപ്പോൾ അനുദിനം വചനം വായിക്കുക. ക്രമേണ അത് നമ്മളെ ശുദ്ധിയുള്ളവരാക്കും. നമ്മുടെ ശിലാഹൃദയം, കല്ല് പോലെയുള്ള നമ്മുടെ ഹൃദയം എടുത്തു മാറ്റി ഒരു പുതിയ ഹൃദയം നമുക്ക് നൽകും. മാംസളമായ ജീവനുള്ള ഒരു ഹൃദയം നമുക്ക് നൽകും. നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. കർത്താവിന്റെ ഗ്യാരണ്ടിയാണത്. കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിച്ചാൽ ഇതെല്ലാം നമ്മിൽ സംഭവിക്കും. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എളിമയോടെ, ഉപാധികളില്ലാതെ കർത്താവിന്റെ മുമ്പിൽ മുട്ടുമടക്കി കരുണയ്ക്കായി യാചിക്കുവാനുള്ള ഒരു എളിമയും വിനയവും വിവേകവും നമുക്ക് സിദ്ധിക്കുമാറാകട്ടെ. ആമേൻ. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. നമുക്ക് ക്രിസ്തുവിനോടുള്ള വിശ്വാസത്തിൽ കൂടുതൽ കൂടുതൽ തീഷ്ണതയുള്ളവരാകാം. ഇതിനു വേണ്ടിയുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് യാചിക്കാം. ആമേൻ.